നമസ്കാരം. പ്രധാനമന്ത്രി narendra modi യുടെ അധികാര പടിക്കയറ്റം മുതൽ BJP സർക്കാരിന്റെ ആരംഭം മുതൽ ഇന്ത്യയിലെ അങ്ങോളം ഇങ്ങോളമുള്ള എത്രയോ തീവ്രവാദ സംഘടനകളാണ് പേടിച്ച് വാലും ചുരുട്ടിക്കൊണ്ട് കീഴടങ്ങിയത്. ദേശവിരുദ്ധതയെ രൂക്ഷമായി ചോദ്യം ചെയ്ത് രാജ്യത്തിന് ഭീഷണി ഉയർത്തുന്ന ഓരോ സംഘടനകളെയും തുടച്ചു നീക്കിക്കൊണ്ട് modi amit shah കൂട്ടുകെട്ട് ചെയ്തതൊക്കെയും നമ്മൾ ഏവരും കണ്ടതാണ്. അങ്ങ് ജമ്മു കാശ്മീർ മുതൽ ഇതാ നമ്മുടെ കണ്ണിന് മുമ്പിൽ പി എഫ് ഐ വരെ അതിലെ കണ്ണികളാണ്. ഇപ്പോഴത്തെ ത്രിപുരയിലും സമാധാനക്കൊടി ഉയർത്തിക്കൊണ്ട് തീവ്രവാദി സംഘടനകളുടെ കീഴടങ്ങൽ നമ്മൾ കാണുന്നു. മൂന്നര പതിറ്റാണ്ട് വിഘടനവാദത്തിലൂന്നി സായുധ കലാപങ്ങൾ സൃഷ്ടിച്ചിരുന്ന National Liberation Front of Tripura അഥവാ N L F T, All Tripura Tiger Force അഥവാ എ ടി ടി എഫ് എന്നിവയാണ് കേന്ദ്ര സർക്കാരിന് മുന്നിൽ കീഴടങ്ങൽ പ്രഖ്യാപിച്ചത്. ത്രിപുരയിലെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന ധാരണയിൽ കേന്ദ്ര സർക്കാരും ത്രിപുര സംസ്ഥാന സർക്കാരുമായിട്ടുള്ള ചർച്ചയ്ക്കൊടുവിൽ ഇരു സംഘടനകളും ഒപ്പുവെച്ച് ഇത്തരത്തിൽ മുന്നൂറിലേറെ പേരാണ് കീഴടങ്ങിയത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah, ത്രിപുര മുഖ്യമന്ത്രി മണിക് സാഹ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് ചർച്ച നടന്നത്. പ്രധാനമന്ത്രി narendra modi അധികാരമേറ്റത് മുതൽ തുടരുന്ന സമാധാന ചർച്ചകളുടെ ഫലമാണിതെന്ന് amit shah പറയുന്നു. ഇത് വെറുതെ ആലങ്കാരികമായി പറഞ്ഞതാണെന്ന് കരുതിയവർ ശ്രദ്ധിച്ചു കേട്ടോളൂ. ഏകദേശം മുപ്പത്തിയഞ്ച് വർഷമായി തുടരുന്ന പോരാട്ടത്തിന് ശേഷമാണ് ഇവരുടെ ഈ കീഴടങ്ങൽ. നിങ്ങൾ ആയുധങ്ങൾ ഉപേക്ഷിച്ച് മുഖ്യധാരയിൽ ചേരുന്നതിൽ സന്തോഷമുണ്ട്. ത്രിപുരയുടെ വികസനത്തോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധതയ്ക്ക് അനുമോദനം. വടക്ക് കിഴക്കൻ മേഖലയിലെ വികസനത്തിന് സമാധാനപൂർണമായ ജനജീവിതം അനിവാര്യമാണെന്ന നിലപാടിലാണ് narendra modi സർക്കാർ സായുധ സംഘടനത്തിന് പകരം സമാധാന സംഭാഷണത്തിന് വഴി തുറന്നത്, amit shah പറയുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ഡൽഹിയിലെയും ജനങ്ങൾക്കിടയിൽ വലിയ അകലമുണ്ടായിരുന്നു. റോഡ്, റെയിൽ, വ്യോമഗതാഗതം വഴിയുള്ള ഈ ദൂരം പ്രധാനമന്ത്രി ഇല്ലാതാക്കി. ജനങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിലുള്ള അകലവും ഇല്ലാതായി, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് വടക്ക് കിഴക്കൻ മേഖലയിൽ പന്ത്രണ്ടാമത്തെ കീഴടങ്ങൽ കരാറാണിത്. ത്രിപുരയിൽ മാത്രം മൂന്ന് സംഘടനകളാണ് സമാധാനത്തിന്റെ പാതയിലേക്ക് വരുന്നത്. പതിറ്റാണ്ടുകളായി ജനാധിപത്യ ഘടനയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഭാരതം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നിബിഡ വനങ്ങളിലും ആദിവാസി മേഖലകളിലും വിദൂര ഗ്രാമങ്ങളിലും വേരുകൾ പടർത്തി രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന നക്സലൈറ്റ് കലാപമാണ് അതിലൊന്ന്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വരെ നക്സൽ കലാപം അതിന്റെ ഉച്ചസ്ഥായിലായിരുന്നു. ഇതുമൂലം പതിനാറായിരത്തിലധികം സുരക്ഷാ സേനാംഗങ്ങൾക്കും സാധാരണക്കാർക്കും ജീവൻ നഷ്ടപ്പെടുകയും നക്സൽ ബാധിത പ്രദേശങ്ങളുടെ വികസനം വർഷങ്ങളോളം തടസ്സപ്പെടുകയും ചെയ്തു. കാലങ്ങളായി ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്താൽ സ്വാധീനിക്കപ്പെട്ട ഒരു സംഘം ജനങ്ങളുടെ അതൃപ്തി മുതലെടുത്ത് അവരുടെ ഉള്ളിൽ തീവ്രവാദത്തിന്റെ വിത്ത് പാവുകയായിരുന്നു.
പ്രാദേശിക പിന്തുണയോടെയാണ് ഈ ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്തുന്നത്. എന്നാൽ പ്രധാനമന്ത്രി narendra modi യുടെ നിശ്ചയദാർഢ്യത്തോടെയുള്ള ധീരമായ നയരൂപീകരണത്തോടെ സ്ഥിതിഗതികൾ മാറി. കാരണം ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ അതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് മുന്നിലെത്തും. ഇനി നമുക്ക് നക്സൽ കലാപം വിടാം. മറ്റ് മുസ്ലിം തീവ്രവാദികളെ എടുത്തു നോക്കിയാലും അവരൊക്കെ modi ഭരണത്തോടെ വാലും ചുരുട്ടി ഏതോ മൂലയ്ക്ക് ഒളിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. എത്രയെത്ര കാശ്മീർ ഭീകരരെയാണ് അത്തരത്തിൽ ഓടിച്ചത് എന്ന് നമുക്കും അറിയാമല്ലോ. മറ്റൊരു സർക്കാരും കാണിക്കുന്ന ധൈര്യമാണ് കാശ്മീർ വിഷയത്തിൽ modi സർക്കാർ ഉയർത്തിപ്പിടിച്ചത്. അതെ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്. അതെ, അടിവരയിട്ട് പറയാം, നമ്മുടെ modi സർക്കാരിന്റെ ബുദ്ധി അപാരം തന്നെയെന്ന്. സാമൂഹിക വിദ്യാഭ്യാസം, ആരോഗ്യം, കമ്മ്യൂണിറ്റി പോലീസ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പല പ്രദേശങ്ങളും പരിഷ്കരിച്ചു. ഈ തന്ത്രങ്ങളുടെ ഫലമായി കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ അക്രമ സംഭവങ്ങളിൽ വലിയ കുറവാണുണ്ടായത്. തീവ്രവാദികളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കപ്പെട്ടു. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ നക്സൽ ബാധിത ജില്ലകളുടെ എണ്ണം തന്നെ എടുത്തു നോക്കാം. തൊണ്ണൂറ്റി ആറിൽ നിന്ന് നാൽപ്പത്തിയഞ്ചായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആക്രമണങ്ങളിൽ അമ്പത്തിരണ്ട് ശതമാനം കുറവും മരണങ്ങളിൽ അറുപത്തി ഒമ്പത് ശതമാനം കുറവും ഉണ്ടായി. സുരക്ഷാ സേനയുടെ രക്തസാക്ഷിത്വത്തിൽ എഴുപത്തിയൊന്ന് ശതമാനമാണ് കുറവുണ്ടായത്. ആശയവിനിമയം വേഗത്തിലാക്കാൻ ആദ്യഘട്ടത്തിൽ നാലായിരത്തി എൺപത് കോടി രൂപ ചിലവിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മൊബൈൽ ടവറുകളും രണ്ടാം ഘട്ടത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് മൊബൈൽ ടവറുകളും സ്ഥാപിച്ചു. കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ പതിനായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് കോടി രൂപ ചിലവിൽ ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡുകളും നിർമ്മിച്ചു. നന്നായി ആസൂത്രണം ചെയ്ത സൈനിക പ്രവർത്തനങ്ങൾ, രഹസ്യാന്വേഷണം, തീവ്രവാദികളുടെ ധനസഹായം നിരീക്ഷിക്കൽ, അതിർത്തി നിയന്ത്രണം, പൊതുജന അവബോധം, ശക്തമായ നിയമ നടപടികൾ, സമൂഹ പങ്കാളിത്തം എന്നിവയിലൂടെയെല്ലാമാണ് ഇവയെല്ലാം ഇല്ലായ്മ ചെയ്തത്. കൂടാതെ ഇതിനു പുറമെ ഈ സംഘടനകളുടെ എല്ലാം ഫണ്ടിംഗ് ചാനലുകളെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, അന്താരാഷ്ട്ര പങ്കാളികൾ എന്നിവരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുമുണ്ട്. ശേഖരിച്ച ഡാറ്റ തീവ്രവാദ രീതികളും അപാകതകളും സാമ്പത്തിക സ്രോതസ്സുകളും തിരിച്ചറിയാൻ ശ്രദ്ധാപൂർവം വിശകലനം ചെയ്യുന്നു. ഈ പ്രക്രിയയുടെ ലക്ഷ്യം തീവ്രവാദ സാമ്പത്തിക ശൃംഖല തകർക്കുകയും ധനസഹായം നൽകുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ്. ദുരിതബാധിത സംസ്ഥാനങ്ങളിലെ സർക്കാരുകളുമായുള്ള ഏകോപനം മെച്ചപ്പെടുത്തുന്നതിന് കേന്ദ്രം നിരവധി വിജയകരമായ സംഭവങ്ങൾ വേറെയും കൈക്കൊണ്ടിട്ടുണ്ട്. കേന്ദ്ര സായുധ പോലീസ് ബറ്റാലിയനുകൾക്കുള്ള പിന്തുണ, ഹെലികോപ്റ്ററുകൾ, പരിശീലനം, സംസ്ഥാന പോലീസ് സേനകളുടെ നവീകരണത്തിനുള്ള വിവിധ മാർഗങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇത് സഹായിച്ചുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിനോടൊപ്പം തന്നെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട ക്രൈം നിയമങ്ങൾ ശക്തിപ്പെടുത്തിയതും ഇവരെ തുരത്തുന്നതിന് കാരണമായിട്ടുണ്ട്. എന്തായാലും ഇതിനെല്ലാത്തിനും കാരണം BJP സർക്കാർ മാത്രമാണ്. ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ കണക്കുകളുടെ എണ്ണം ഇരട്ടിക്കുക തന്നെ ചെയ്തേനെ, അത് ഉറപ്പല്ലേ?